ഇത് ഈ വീടുണ്ടല്ലോ, ഈ വീട് ഇപ്പം ശാന്തമാൻ്റെയും അവരുടെ സൈമ സൈമൻ അങ്കിളൊക്കെയാണ് താമസിക്കുന്നത്. പക്ഷെ എൻ്റെ ചെറുപ്പകാലത്തിൽ ഈ വീട് എന്ന് പറഞ്ഞൊരു സ്വപ്നലോകമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം മാക്കിൽ തറവാടിലെ തറവാടായിരുന്നു ഇത് ശരിക്കും. ഇതിനകത്ത് വലിയ താഴികക്കുടവും വാർപ്പ്, ഇങ്ങനെ കുറേ കുറേ രഹസ്യങ്ങൾ ഒളിഞ്ഞ് കിടന്നൊരു തറവാടായിരുന്നു. അപ്പം ഇതിനകത്ത് കയറാനൊക്കെ അന്ന് ഞങ്ങളൊക്കെ ചെറിയ പിള്ളേരല്ലേ, അപ്പോൾ പേരയ്ക്ക പറിക്കാനും ഒക്കെ ഇങ്ങനെ വരും. പക്ഷെ ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇത് റീസെൻ്റ്ലി ഇപ്പോഴുള്ള തലമുറയുടെ ഉമ്മച്ചൻ ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ചതായിട്ട് എന്നെ കാണിച്ചപ്പോൾ അന്ന് മുതൽ എനിക്കൊരു ആഗ്രഹമായിരുന്നു ഇതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെക്കണം, പ്രിസേർവ്. ഇനി ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താകും. ഇങ്ങനെ തുറക്കും. ഇത് രസമാണ് നോക്കിയത്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന അയ്യായിരം പറ നെല്ല് എന്ന് നെല്ല് സൂക്ഷിച്ച് വെക്കുന്നത് പതിനായിരം.
നെല്ല് സ്റ്റോർ ചെയ്യാനുള്ള.
ഓക്കെ ഓക്കെ. കാരണം അന്നത്തെ കാലത്ത് എൻ്റെയൊക്കെ സ്വപ്നത്തിൽ ഇതിനകത്തേക്ക് വരാൻ എനിക്ക് പറ്റിയിരുന്നില്ല. ചെറുപ്പം ഞാൻ ചെറുതായിരുന്നു അന്നത്തേക്കൊക്കെ. പക്ഷെ കേട്ട് കേൾവി ഉണ്ടായിരുന്നു. ഇന്ന് നോക്കി എനിക്ക് വരാനുള്ള കിട്ടി. ഇതിനകത്ത് വരുന്നത് ഈ പറ, ഇത് ഇതിൻ്റെ കൊത്തുപണി നോക്കൂ. പണ്ടത്തെ കാലത്ത് ഞാൻ കണ്ടിട്ട് ഈ ഭിത്തിയിലൊക്കെ ഇങ്ങനെ ചെറിയ ലൈനിങ് ഒക്കെ ഇട്ട് മരത്തിൻ്റെയാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശാന്തമ്മ ചെറുപ്പത്തിൽ അറിയത്തില്ലായിരുന്നു. പക്ഷെ ഈ ഈ കുടുംബത്തേക്ക് കല്യാണം കഴിച്ച് തിരുവനന്തപുരത്ത് വന്നാന്ന് എനിക്കറിയാം. ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളിലൂടെ സന്തോഷത്തിലൂടെ കടന്നു പോയ ഒരു ലൈഫ് അല്ലേ ശാന്തമാൻറ്റി
ആ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു മോനെ.
ഈ വീട്?
തിരുവനന്തപുരവും ഉം, ഉം, ഇവിടെ ഒരു നാടല്ലേ, സിൽവി ചേച്ചിയുടെ അനുഭവം പോലെ തന്നെ.
ശരിക്കും തിരുവനന്തപുരത്തെ താമസവും ഇവിടുത്തെ
ഞങ്ങളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുമായിരുന്നു.
മാഞ്ഞൂർ എന്ന് പറയുന്ന ഒരു പ്രിസേർവ് ചെയ്ത യാതൊരു പുരോഗമനമില്ലാത്ത സ്ഥലം.
ഉം.
ആ തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് ഇവിടത്തേക്ക് പറിച്ചു നട്ടതാണത്.
ഉം.
മലയാളികൾക്ക് എപ്പോഴും ഉണ്ട്, പറിച്ചു നടുന്നിടത്ത് നന്നായിട്ട് വളരും.
ഉം. ആ, ഇപ്പൊ നമ്മളൊത്തിരി ആ ഇത് അച്ചായൻ എന്നോട് പറഞ്ഞ അറിവേ ഉള്ളൂ, മാപ്പാപ്പനെ.
ഓക്കെ, ഇതിനെക്കുറിച്ചൊന്ന് പറയാം. ആ ആ
പിന്നെ ഞാനിവിടെ വരുമ്പോഴത്തേക്കും അച്ചായൻ പറഞ്ഞ് പിന്നെ പണ്ട് തീവട്ടിക്കൊള്ളക്കാരുണ്ടായിരുന്നു.
ആ
അപ്പം അവർ വന്ന് നമ്മുടെ ഇവിടെ വന്ന് തീയിടുമായിരുന്നു ഈ നെല്ലിന്.
ആ
അപ്പം ഇത് അമ്പതിനായിരം പറ നെല്ലും അമ്പതിനായിരം പറ വിത്തുമായിരുന്നു. അപ്പോൾ ഈ തീവട്ടിക്കൊള്ളക്കാർ വന്ന് തീയിട്ടാണ് നശിപ്പിക്കുന്നത്, പണ്ടത്തെ ഈ നക്സലൈറ്റ് പോലെയൊക്കെ.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് വേണ്ടിയിട്ട് മേളി മുഴുവനും വട്ടത്തിൽ ഇങ്ങനെ സിമെൻറ്റ് ചെയ്തിരിക്കുക.
ആ
അപ്പോൾ ആർക്കും ഓട് ഇളക്കിയാലും ഇതിനകത്ത് കയറാൻ പറ്റുകയില്ല, ഒന്നും ഒരു കള്ളന്മാർക്കും കയറാനും പറ്റത്തില്ല.
ഓക്കെ
തീ ഇട്ടാലും ഒന്നും ഇത് കത്തിപ്പോത്തുമില്ല എന്ന് അച്ചായൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ
പിന്നെ ഇവിടെ മേളിലോട്ടും രണ്ട് മുറിയുണ്ട്, അപ്പുറേ ഇപ്പുറേ.
ആ അപ്പൊ അങ്ങോട്ട് എങ്ങനെ കേറും?
അത് പഴയ നമ്മുടെ ആരോഗ്യവും ഈ പണ്ടത്തെ പെണ്ണുങ്ങളുടെ ആരോഗ്യം.
പഴയ കാലത്ത് അതെ, പണ്ടിങ്ങനെ വലിഞ്ഞു കയറില്ല തോന്നല്ലേ കേറി.
ആ ആ ഈ പിള്ളേരൊക്കെ കയറുമായിരുന്നു. ഉമ്മച്ചനും മാത്തുക്കുട്ടിയൊക്കെ കയറും, താഴെ ഇറങ്ങും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ഓക്കെ,
പിന്നെ പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്.
ആ
അത് അച്ഛനിങ്ങനെയൊക്കെ പറഞ്ഞത്, അത് പിന്നെ അടയ്ക്കാൻ പറ്റത്തില്ല, തുറന്ന് തന്നെ കിടക്കുക.
ആ
പിന്നെ ഇപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അറയുടെ ഫ്രണ്ടിലോട്ടുള്ള അടയ്ക്കാൻ പാടില്ല. അതിനാണ് അവിടെ പിന്നെ ഇങ്ങനെ പണിതപ്പം ഇവിടെ റോഡ് വന്നപ്പോൾ ഇങ്ങനെ പണിതു. നേരത്തെ അങ്ങോട്ടായിരുന്നു എൻട്രൻസ്.
ആ
അപ്പോൾ അത് കാരണം ആ അവിടെ ഡോറിന് പകരമാണ് അവിടെ ആ വിൻഡോ വെച്ചിരിക്കുന്നത്.
ആ ഓക്കെ.
അങ്ങനത്തെയൊക്കെ ഏതാണ്ടൊക്കെ ഒത്തിരി ഇതുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ എല്ലാം ആണിയല്ലെന്ന് പറഞ്ഞു.
ആ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
ആണിയല്ല, ഇങ്ങനെ ചേർത്ത് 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 വെച്ചിരിക്കുന്ന ഇതാ അല്ല.
ആണി കൊണ്ടല്ല ഇത് ഇങ്ങനെ പണിത് അതേ രീതിയിൽ പണിത് ചേർത്ത് വെക്കുകയായിരുന്നല്ലേ?
ഉം. അതെ. പിന്നെ നീണ്ടൂരിൽ നിന്നാണ് ഇത് കൊണ്ടുവന്നത്.
ആ
ഇങ്ങനെ വെള്ളത്തിൽ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നെ, വെള്ളത്തിൽ കൂടെ ഒഴുക്കി വന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും അകത്ത് കയറിയിട്ടില്ലെന്ന് ഇതിൻ്റെ ഒഴുക്കി ഇത് പണിത് കൊണ്ടുവന്നപ്പോൾ അങ്ങനത്തെ ഒക്കെ പറഞ്ഞിട്ടുണ്ട് അച്ചായന്.
ആ ആ ആ ഓക്കെ.
ആ, പിന്നെ പഴയ കാലത്തുള്ള ഇത് ഭയങ്കര കൊത്തുപണിയാണെന്നോ ഇപ്പം ഇങ്ങനെയൊന്നും ആരും ചെയ്യാനൊക്കെ ഇല്ലെന്നോ, പിന്നെ നമ്മളും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
ആ ഇപ്പൊ ആരാ ഉള്ളത്?
അച്ചായൻ്റെയും സൈൻചാനും ഭയങ്കര ഒരു ഇഷ്ടമാണ്.
ഇവിടുത്തെ ഇളയ തലമുറയാണ് ഇപ്പോഴുള്ള തലമുറയിലെ സൈമിച്ചൻ. സൈമിച്ചൻ സുഖമില്ലാതെ കിടക്കാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഈ കുടുംബ ആണ് പിന്നീട് എനിക്ക് പിന്നീടാണ് ഇതൊക്കെ അറിയണത് കേട്ടോ. എൻ്റെ ചെറുപ്പകാലത്തിൽ ഞാൻ ഇവിടുന്ന് പോയതല്ലേ. അപ്പൊ പോണ സമയത്ത് അച്ചാച്ചനും ഞങ്ങളുടെ ദൂരെ നിന്ന് ഇങ്ങനെ കാണുന്നല്ലാണ്ട് ഇങ്ങോട്ട് അങ്ങനെ കയറില്ലല്ലോ.
ഉം.
കുറച്ച് നാളത്തേക്ക് ഞങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷെ എനിക്കൊരു ആഗ്രഹമായിരുന്നു, നോക്കൂ ഈ മുകളിലുള്ള ഇതൊക്കെ അന്നുണ്ടായിരുന്നത് തന്നെയല്ലേ ഇതെല്ലാം.
ആ, ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഇത് മറ്റേ ഇത് ഇത് നോക്ക്, ഇതും ആ
ആ, ഇത് ഇത് ചുറ്റും ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തൊക്കെ എടുത്തതാണ് ഈ ഇത്.
ആ ഇതൊക്കെ പുതുമായിട്ട് എടുത്താണത്.
അപ്പൊ ഉം, തളമൊക്കെ ആയിരുന്നു നടുക്കൊക്കെ.
അതെ അതെ.
പിന്നെ നമ്മൾ അങ്ങോട്ടായിരുന്നു എൻട്രൻസ്.
ഉം.
അവിടെ കണ്ടാരപ്പള്ളിയിൽ അമ്മച്ചിയൊക്കെ വരുമ്പോൾ വള്ളത്തേലൊക്കെ അന്ന് ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് കിഴക്ക് ഇങ്ങനെയാണ് ഒരു പിന്നെ ഇവിടെ ഒരു തൊഴുത്തും മതിലൊക്കെ ആയിട്ടൊക്കെ.
അതെ അതെ അതെ. ഉം. അതെ. ഉം. ഉം.
പിന്നെ റോഡ് വന്നപ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ആക്കിയത്.
ഇങ്ങോട്ടാക്കിയത്. അങ്ങനെ കുറേ ചരിത്രമൊക്കെ മാക്കി പിതാവിന്റെ, എനിക്ക് ആദ്യകാലത്തെ തറവാടായിരുന്നു ഇത് ശരിക്കും അല്ലേ?
ഉണ്ട് ഉണ്ട്. തറവാടാണ്. അതെ.
മാക്കി പിതാ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ, ഇവിടുന്ന് പോയവരാണ് എല്ലാവരും.
ആ മാക്കി പിതാവൊക്കെ പിന്നെ ആ പിന്നെ ഇത് പുത്തമ്പുരല്ലേ, പുത്തമ്പുര ആ അങ്ങനെയൊക്കെയായിരുന്നത്.
ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പം ഇപ്പം മാക്കി പിതാവ് ധന്യനായപ്പം ഇതൊക്കെ പരിശുദ്ധി പരിശുദ്ധമായിട്ട് കീപ്പ് ചെയ്യേണ്ട സ്ഥലമാണ് ഇതൊക്കെ.
ആ ആ പിന്നെ എന്നെ ഇവിടെ കിടക്കുന്നവര് കെട്ടാലും കെടുകയില്ലെന്നോ, ഇവിടുത്തെ അമ്മച്ചി ഭയങ്കര ദാനം ചെയ്യുമായിരുന്നെന്ന്.
ആ ആ
അപ്പം ഒരു പ്രാവശ്യം പിന്നെ ഇവിടെ കിടന്ന വിത്തെടുത്ത് പുള്ളിക്കാരത്തി പാവപ്പെട്ടവർക്കൊക്കെ കൊടുത്തു.
ആ ആ
വിത്ത് വിത്ത് അമ്മച്ചി പിന്നെ സൈഞ്ചായൻ്റെ സൈഞ്ചാൻ്റെ ഫാദറിൻ്റെ അമ്മ അമ്മ.
അമ്മ ആ ഉം,
അപ്പോൾ അന്നേരത്തേക്കും വിത്ത് വിതയ്ക്കാനായിട്ട് ഇരുന്നപ്പോഴത്തേക്കും നെല്ല് കിടപ്പുള്ളൂ, വിത്തൊന്നുമില്ല. പുള്ളിക്കാരത്തി അത് പ്രാർത്ഥിച്ചിട്ട് ഒരിങ്ങനെ എറിഞ്ഞിട്ട് ആ പ്രാവശ്യം നെല്ലുണ്ടായതുപോലെ ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്ന് അങ്ങനെ അച്ഛൻ പറഞ്ഞു.
ആ അങ്ങനെ കഥകള്, അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ നമ്മുടെ മാക്കിൽ കുടുംബത്തിലുണ്ട്.
പക്ഷെ ഇതൊന്നും ആരും നോട്ട് ചെയ്തിട്ടോ പ്രിസർവ് ചെയ്തിട്ടോ വെച്ചിരുന്നില്ല.
ഉം.
ഒത്തിരി ചരിത്രങ്ങളുണ്ട് നമുക്ക് പറയാൻ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ ഒരു ചെറിയ സാധനം, ഇതൊരു വലിയ സാധനമാണ് ശരിക്കും പറഞ്ഞാൽ. ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടാക്കാൻ തന്നെ ആർക്കും പറ്റത്തില്ല, അല്ലെങ്കിൽ അതുപോലെ സമയം കിട്ടത്തില്ല. ഇപ്പൊ എല്ലാം മെഷീൻ കൊണ്ട് ഇങ്ങനെ വരയിടാം, അതൊക്കെ ഇത് പറ്റുമോ?
ഉം. ആ, അതെ അതെ അതെ.
എല്ലാം കൈകൊണ്ട് തന്നെ.
നമ്മളിങ്ങനെ സൈൻചാൻ ഒരു പ്രത്യേകം താല്പര്യമുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
എന്ത് അതെ അതെ ഇത് നോക്കൂ, എന്ത് ഭംഗിയായിട്ടാ ഇതൊക്കെ ഇരിക്കും നോക്കിയേ ഇതൊക്കെ എന്ത്.
ആ, നമ്മളൊരിക്കലും പുള്ളിക്ക് ഇതിനൊരു ഭയങ്കര ഒരു ഇതാ. ഉം.
അതെ, എന്താ ഇങ്ങനെയാണ് ഇത് അടയ്ക്കുന്നത് ശരിക്കും.
എന്നിട്ട് അങ്ങനെ അവിടെ ഏതാണ്ടൊരു അപ്പച്ചനുണ്ട് ഇതിനകത്ത്.
പണ്ടത്തെ മണിച്ചിത്രത്താഴ് എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയാണ് ഇത് ശരിക്കും.
ആ, അതെ അതെ. മേളിലോട്ട് എടുക്കണമെങ്കിലും ഉണ്ട് അപ്പുറം ഇപ്പുറം. എനിക്കൊരു ലൈറ്റ് ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ എടുക്കാം, ഇപ്പൊ ഇതില്ല.
അതെ അതെ. അങ്ങനെ ഉമ്മച്ചനാണ് എന്നെ ഇത് ഇങ്ങനെ ആ ഇൻസ്പിറേഷൻസ് കാണിച്ചത് ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം. വ- വട്ടത്തിലിങ്ങനെ ഇത് തന്നെയാ റൂമ്.
ഇത് തന്നെയാണത്.
പിന്നെ എന്താ പലഹാരം ഇതുണ്ട് ഇതിനകത്ത്.
എന്താ
പ്രസവിച്ച് കിടക്കുന്നായിരുന്നു പണ്ട് പെണ്ണുങ്ങൾ ഇതിനകത്തൊന്നും, അങ്ങനെയൊക്കെ പറയുന്നു എനിക്ക്.
അങ്ങനെയൊക്കെ കുറെ കഥകള് കേട്ടോ.
ഉം.
അപ്പം ഇന്നത്തെ എൻ്റെ ഗുഡ് മോർണിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റൊരു കഥയിലേക്ക് പോകാം. നമ്മുടെ നമ്മളുടെ പഴമ അറിയാതിരുന്നു കഴിഞ്ഞാൽ പുതുമ സൃഷ്ടിക്കാൻ പറ്റില്ല, ഇപ്പോൾ ഫ്യൂച്ചറിലേക്ക് പോകാനും പറ്റില്ല. അപ്പം പഴമയിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. കാരണം നമ്മൾ നോക്കും, ഈ ഈ ആട്ടിത്വം അല്ലെങ്കിൽ ഈ തറവാടിത്തം ഇന്നും നമ്മുടെ കുടുംബങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? ആ തറവാടിത്തം അന്നുണ്ടായിരുന്നുകൊണ്ടാണ് നമ്മൾ ഇന്നും ഉയർന്നു നിൽക്കുന്നത് അല്ലേ?
ഉണ്ട്. ആ, അറിയപ്പെടുന്നത് ഉയർന്നത്. ആ, അതെ.
അത് മറ്റുള്ളവരൊക്കെ സാമ്പത്തികമായിട്ട് ഉയർന്നെങ്കിലും നമ്മൾ ആ ആ ആ ഒരു തനിമ ബാക്കി നല്ല കുടുംബ മഹിമ ഇപ്പോഴും അതെ ഇപ്പോഴും വെക്കുന്നുണ്ട്.
എത്രയായാലും നമ്മള് ആ നശിച്ചു പോകുന്നില്ല. മാക്കിൽ നമ്മുടെ കുടുംബം നല്ലത്. ആ, അതൊരു പ്രത്യേക ഒരു ദൈവസാന്നിധ്യം ഉണ്ട്.
അതൊരു വല്ലാത്തൊരു വലിയൊരു കാര്യമാണത് ശരിക്കും.
മാക്കില എന്ന് പറയുമ്പോൾ നമുക്ക് ദൈവസാന്നിധ്യം ഒരു ഇതുണ്ട്.
തറവാട് മഹിമ എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതിനി വേറെ ആൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. നൂറ് നൂറ്റമ്പത് വർഷത്തെ ചരിത്രങ്ങൾ വേറെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. Okay, so see you next episode. Thank you so much. Bye.